നമസ്കാരം, JAY MEDIAയിലേക്ക് സ്വാഗതം. ജില്ലാ വ്യവസായ വാണിജ്യ വകുപ്പും ജില്ലാ വ്യവസായ കേന്ദ്ര കണ്ണൂരിന്റെയും നേതൃത്വത്തിൽ MSME'Expo 2025 വിപണനമേള കണ്ണൂർ ടൗൺ സ്ക്വയറിൽ തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിന്റെ പരമ്പരാഗതവും നൂതനവുമായ തനത് ഉത്പന്നങ്ങൾ നിർമ്മാതാക്കളിൽ നിന്ന് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് മേളയിലൂടെ ലക്ഷ്യമിടുന്നത്. കണ്ണൂർ ജില്ലയിലെ സംരംഭകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് മേളയുടെ പ്രധാന ആകർഷണം. കലർപ്പില്ലാത്തതും ഗുണമേന്മയോട് കൂടിയതുമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂർ മൗണ്ടൻ ഒരുക്കുന്ന ചെടികളും ഫലവൃക്ഷത്തൈകളുമാണ് മേളയുടെ മറ്റൊരു പ്രധാന ആകർഷണം. കൂടാതെ ഡ്രസ്സുകൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി 52 സ്റ്റാളുകളിലായി ഒരുക്കിയിരിക്കുന്ന മേള രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ടാവും. പ്രവേശനം തികച്ചും സൗജന്യമാണ്.